ഹരി ഓം. അടുത്ത നാമമാണ് ഭദ്രപ്രിയ. ഭദ്രപ്രിയ ഭദ്രമൂർത്തിർ ഭക്തസൗഭാഗ്യദായിനി. ഭദ്രമെന്ന് പറഞ്ഞാൽ മംഗളം. ഭദ്രപ്രിയ മംഗളമായതിനെ ഇഷ്ടപ്പെടുന്നവൾ. മംഗളമായത് എന്തൊക്കെയാ? ആചാര്യന്മാരതിൻ്റെ ഒരു ലിസ്റ്റ് പറയുന്നുണ്ട്. ദീപം മംഗളമാണ്, തിരുനാമം മംഗളമാണ്, ധർമ്മിഷ്ഠയായ സ്ത്രീയും ധർമ്മിഷ്ഠനായ പുരുഷനും മംഗളമാണ്, യജ്ഞാഗ്നി മംഗളമാണ്, സത്യം, ധർമ്മം, ദയ, സ്നേഹം ഇതെല്ലാം മംഗളമാണ്. അപ്പോൾ ഇങ്ങനെ മംഗളത്തിൻ്റെ ഒരു ലിസ്റ്റുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഏറ്റവും പ്രധാന മംഗളമെന്ന് പറയുന്നത് ധർമ്മിഷ്ഠരായ വ്യക്തികളാണ്. പിന്നെ അനുഷ്ഠാനങ്ങൾ മംഗളമാണ്, തിരുനാമം മംഗളമാണ്, വേദം മംഗളമാണ്. ഭദ്രപ്രിയ, ഈ മംഗളങ്ങളെ പറയുന്ന പേരാണ് ഭദ്രം. ഭദ്രപ്രിയ, ഈ പറഞ്ഞ മംഗളങ്ങളെ ഇഷ്ടപ്പെടുന്നവൾ. അതുപോലെ നിങ്ങളുടെ prasannatha, പ്രസന്നഭാവം, സന്തോഷഭാവം, അതും ഭദ്രമാണ്, മംഗളമാണ്. നമ്മൾ വേറെ നാമങ്ങളിൽ പിന്നീട് വരുന്നുണ്ട്. അതായത് ഭഗവത്ഗീതയ്ക്കകത്ത് തന്നെ ഉണ്ടല്ലോ, പ്രസന്ന ചേതസോഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠതി. അപ്പോൾ പ്രസാദീ സർവദുഃഖാനാം ഹാനിരസ്യോപജായതി. പ്രസന്ന ചേതസ്സാകുന്നവൻ്റെ ബുദ്ധിയാണ് ഉറച്ചത്. അപ്പോൾ prasannatha എന്ന് പറഞ്ഞാൽ മുഖം എപ്പോഴും santhosham നിറഞ്ഞതായിരിക്കണം. ഈ santhosham നിറഞ്ഞതായിരിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, ചേട്ടാ നമുക്ക് ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്, അപ്പോൾ സന്തോഷിക്കാൻ പറ്റുമോ? അപ്പം നമ്മൾ ചെയ്യേണ്ടത്, santhosham രണ്ട് വഴിയിൽ വരും. നമുക്ക് ഉള്ളിൽ സന്തോഷമുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരും. നമുക്ക് ഭയങ്കര അസാധാരണമായ santhosham വരുന്ന സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സന്തോഷിക്കും. അപ്പോൾ ആരും പറയാതെ തന്നെ നമ്മുടെ മുഖത്ത് സന്തോഷമുണ്ടാവും. പക്ഷേ സന്തോഷമില്ലാത്ത അവസ്ഥയാണെങ്കിലോ, അതിനാചാര്യൻ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ സന്തോഷത്തെ ബലമായി കൊണ്ടുവരണം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മന്ദഹസിക്കാൻ തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ ബലമായിട്ട് മന്ദഹസിക്കണം, ബലമായിട്ട് ചിരിച്ചുകൊണ്ട് സംസാരിക്കണം. മനുഷ്യരോട് സംസാരിക്കുമ്പോൾ ദുഃഖിതനായിട്ട് സംസാരിക്കരുത്. ബലമായി നിങ്ങൾ ഒരുപക്ഷെ അതൊരു കാപട്യമാകാം. പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരു കാപട്യമല്ലേ, സന്തോഷം ഉള്ളിലില്ലാതെ നമ്മൾ സന്തോഷം ഭാവിക്കുകയല്ലേ എന്ന് ചോദിക്കാം. അതെ, കുഴപ്പമില്ല. അത് ബാഹ്യാദാഭ്യന്തരം, പുറത്തുനിന്ന് നമ്മൾ സന്തോഷത്തെ കൊണ്ടുവരിക. ഒന്ന്, അകത്തുള്ള santhosham പ്രകടിപ്പിക്കുന്നു. രണ്ടാമത്തെ, നമ്മൾ ബലമായി santhosham ഭാവിക്കുന്നു. അങ്ങനെ എന്തിനാ ഭാവിക്കുന്നത്? അങ്ങനെ ഭാവിക്കുന്നത് കൊണ്ടൊരു ഗുണമുണ്ട്. അതായത് നമ്മളങ്ങനെ നിരന്തരം നിർബന്ധമായും സന്തോഷിച്ചാൽ കുറേ കഴിയുമ്പോഴത് നമ്മുടെ ശീലത്തിൻ്റെ ഭാഗമായിട്ട് മാറും. പിന്നെ നമ്മൾ ആരോട് സംസാരിക്കുമ്പോഴും പ്രസന്ന ഭാവത്തിലായിരിക്കും സംസാരിക്കുക. അത് നമുക്ക് വലിയ നേട്ടങ്ങളുണ്ടാക്കും, മനസ്സിനെ പ്രസന്നമാക്കും, ലഘുവാക്കും, ധ്യാനത്തിന് പറ്റിയ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അത് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്, prasannatha ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ദേവിയെ bhadrapriya എന്ന് വിളിക്കുന്നത്. അടുത്ത തിരുനാമമാണ് ഭദ്രമൂർത്തി. മൂർത്തി എന്ന് പറഞ്ഞാൽ രൂപം. അപ്പം നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നിരിക്കുന്നത് പ്രപഞ്ചത്തിലുള്ള എല്ലാ രൂപങ്ങളിലും നിന്ന് പ്രാണ ഊർജം പ്രസരിക്കുന്നുണ്ട്. അത് കുറഞ്ഞ അളവിൽ ചിലതിൽ നിന്ന് കൂടുതൽ അളവിലാണ്. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് നടരാജമൂർത്തിയുടെ vigraham, അതിൽ നിന്ന് ഉയർന്ന അളവിലാണ് പ്രാണോർജം പ്രവഹിക്കുന്നത്. ശിവലിംഗം, അത് നിങ്ങൾ വീട്ടിൽ വെച്ചിരുന്നാൽ അതിൽ നിന്ന് ഉയർന്ന അളവിലുള്ള പ്രാണനാണ് പ്രവഹിക്കുക. അപ്പം നമുക്കത് ചില സമയത്ത് ഈ ഉയർന്ന അളവിലുള്ള പ്രാണൻ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് സഹിക്കാൻ തന്നെ ബുദ്ധിമുട്ടാവും. നടരാജമൂർത്തിയുടെ vigraham വെച്ച് കഴിഞ്ഞാൽ ചില വാസ്തുവിശാരദന്മാർ പറയാറുണ്ട്, പുറത്തേക്ക് ദർശനമായിട്ട് വെക്കണം, മുറ്റത്തേക്ക് തിരിച്ചു വെക്കണം നടരാജമൂർത്തിയുടെ vigraham. വീട്ടിൽ വെക്കരുതെന്ന് പറയും. വെക്കരുതെന്ന് പറയാൻ കാരണം അതിൽ നിന്ന് വരുന്ന ഊർജം നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറത്താണ്, അല്ലാതെ ദോഷമൊന്നും ഉണ്ടായിട്ടല്ല. മുറ്റത്തേക്ക് തിരിച്ചാണ് വെക്കുന്നതെങ്കിൽ ഊർജം മുറ്റത്തേക്ക് അങ്ങ് പൊക്കോളും, അകത്തേക്ക് വരികയില്ല. അതേസമയത്ത് ganapathi യുടെ രൂപം അത് ഭദ്രമൂർത്തിയാണ്. ഭദ്രമെന്ന് പറഞ്ഞാൽ മംഗളം, മൂർത്തി എന്ന് പറഞ്ഞാൽ രൂപം. അപ്പം മംഗളമൂർത്തിയാണ്. അപ്പം നമ്മൾ ഹനുമാൻ അല്ല, ganapathi യുടെ vigraham നമ്മൾ വീട്ടിനകത്തേക്ക് തിരിച്ചാണ് വെക്കുക. കാരണം അതിൻ്റെ പ്രാണപ്രസാരണം വീട്ടിനകത്ത് കിട്ടണം. അത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന അളവിലാണ് ganapathi യുടെ മൂർത്തിയിൽ നിന്ന് ഇത് വരുന്നത്, പ്രാണപ്രസാരണം, പ്രാണോർജം വരുന്നത്. ഇതുപോലെ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ എല്ലാ ദേവതാരൂപങ്ങളിലും നിന്ന് ഊർജം പ്രസരിക്കുന്നുണ്ട്. mahavishnu വിൻ്റെ, ശിവൻ്റെ, ദേവിയുടെ രൂപത്തിനനുസരിച്ചാണ് ഈ ഊർജത്തിൻ്റെ അളവ് വരുന്നത്. ഇപ്പം ദേവിയുടെ തലയോടും മറ്റും തൂക്കിയിട്ടിരിക്കുന്ന പിന്നെ വാളും മറ്റും പിടിച്ചിരിക്കുന്ന നാക്ക് വെളിയിലിട്ട രൂപമുണ്ട്. അതിൽ നിന്ന് വരുന്നത് ഉന്നതമായ ഊർജമാണ്. അത് കാരണം അത് നമ്മൾ വീട്ടിനകത്ത് ഊർജത്തിൻ്റെ അളവ് കണ്ടമാനം വർദ്ധിക്കും. വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും.
അതുകൊണ്ടാണ് ഇതുപോലെയുള്ള രൂപങ്ങൾ വീട്ടിൽ വയ്ക്കരുതെന്ന് പറയുക. നേരെ മറിച്ച് mahavishnu വിൻ്റെ സ്വരൂപമാണ് ഏറ്റവും ഭദ്രം, ഏറ്റവും മംഗളകരം. അതിനെയും ഭദ്രമൂർത്തി എന്നാണ് ഭഗവാനെയും വിളിക്കുന്നത്. കാരണം നിങ്ങളുടെ പൂജാമുറിയിൽ നിങ്ങൾ എന്തൊക്കെ വിഗ്രഹങ്ങൾ കൊണ്ടുവന്ന് വെച്ചാലും ചിലപ്പോൾ ചില വിഗ്രഹങ്ങളിൽ നിന്ന് പ്രാണോർജം കൂടുതലായിരിക്കും പ്രസരിക്കുന്നത്, ചില വിഗ്രഹങ്ങളിൽ നിന്ന് പ്രാണോർജം കുറവായിരിക്കും പ്രസരിക്കുന്നത്. ചിലത് തെക്കോട്ട് തിരിച്ചു വെക്കണം, ചിലത് വടക്കോട്ട് തിരിച്ചു വെക്കണം എന്നൊക്കെ വാസ്തു വിദഗ്ധന്മാർ പറയാറുണ്ട്. അപ്പം നമുക്ക് സംശയമാകും, ഇതിലേതാ എങ്ങോട്ടാ തിരിച്ചു വയ്ക്കുക, ഏതെങ്കിലും ഒരു രൂപം മാറ്റേണ്ടതുണ്ടോ? വേണ്ട. നിങ്ങൾ എന്ത് രൂപം നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ചിട്ടുണ്ടെങ്കിലും mahavishnu വിൻ്റെ vigraham കിഴക്കോട്ടോ വടക്കോട്ടോ തിരിച്ച് പൂജാമുറിയിൽ വച്ചിരുന്നാൽ മതി. ബാക്കി എല്ലാ വിഗ്രഹങ്ങളിലും നിന്ന് വരുന്ന ഊർജത്തെ ഇത് റെഗുലേറ്റ് ചെയ്യും. കുറവുള്ളതിനെ കൂട്ടും, കൂടുതലുള്ളതിനെ കുറയ്ക്കും, റെഗുലേറ്റ് ചെയ്യും. അതുകൊണ്ടൊന്നും പേടിക്കണ്ട, mahavishnu വിൻ്റെ vigraham വെച്ചാൽ മതി. അതുപോലെ തന്നെയാണ് ദേവിയുടെ പ്രസന്നമായ vigraham. കരിമ്പിൻ മറ്റും പിടിച്ചുകൊണ്ടിരിക്കുന്ന ദേവിയുടെ പ്രസന്നമായ സുന്ദരമായ മുഖമുണ്ടല്ലോ, ത്രിപുര സുന്ദരിയുടെ മുഖം, സുന്ദരിയായ അമ്മയായി കിരീടമും ആഭരണങ്ങളും ധരിച്ചു നിൽക്കുന്ന രൂപം, അത് mahavishnu വിൻ്റെ രൂപം പോലെ തന്നെ ഭദ്രമൂർത്തിയാണ്. എന്ന് വെച്ചാൽ മംഗളം തന്നെയാണ് ആ വിഗ്രഹത്തിൽ നിന്ന് പ്രസരിക്കുന്നത്. ഊർജം, പ്രാണോർജം, മംഗളകരമായ പ്രാണോർജമാണ് പ്രസരിക്കുന്നത്. അതുകൊണ്ടാണ് ആ രൂപത്തെ ഭദ്രമൂർത്തി എന്ന് വിളിക്കുന്നത്. ഇർ എന്ന് പറയുന്നത് ആ വിസർഗത്തിൻ്റെ ഉച്ചാരണമാണ്, അത് നോക്കണ്ട. ഭദ്രമൂർത്തി എന്ന് പറഞ്ഞാൽ മംഗളത്തെ പ്രസരിപ്പിക്കുന്നവൾ എന്നർത്ഥം. അടുത്ത തിരുനാമമാണ് ഭക്തസൗഭാഗ്യദായിനീ, ഭക്തന്മാർക്ക് സൗഭാഗ്യത്തെ ദാനം ചെയ്യുന്നവൾ. അപ്പോൾ രണ്ട് തരത്തിലാണ് ഈ സൗഭാഗ്യം വരിക, ശ്രേയസ്സും പ്രേയസ്സും. preyas എന്ന് പറഞ്ഞാൽ ഐഹികമായ ലൗകികമായ ഐശ്വര്യങ്ങൾ, ധനം, ബന്ധുക്കൾ, വിദ്യാഭ്യാസം, നല്ല വീട്, വാഹനം, ഇതിനെയൊക്കെയാണ് preyas എന്ന് പറയുക, ഐഹികം. sreyas എന്ന് പറയുന്നത് മോക്ഷമാണ്, ഈശ്വരപ്രാപ്തിയാണ്. അപ്പോൾ ശ്രേയസ്സും പ്രേയസ്സും കൂടെ ചേരുന്നതാണ് സൗഭാഗ്യം. അപ്പോൾ ഒന്ന് സൗഭാഗ്യത്തിന് ലൗകിക സൗഭാഗ്യവും ആത്മീയ സൗഭാഗ്യവും. അപ്പോൾ bhakthasoubhagyadayinee എന്ന് പറഞ്ഞാൽ ഭക്തന്മാർക്ക് രണ്ടു തരത്തിലുള്ള സൗഭാഗ്യങ്ങളും നൽകുന്നവൾ, ശ്രേയസ്സും പ്രേയസ്സും നൽകുന്നവൾ എന്നാണ് ഈ തിരുനാമത്തിൻ്റെ അർത്ഥം.